ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ എന്ന ശീർഷകത്തിൽ ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ഇരുപത്തി തീയതികളിൽ തൃശൂരിൽ നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി പൊന്നാനി സോൺ കമ്മിറ്റി സംഘടിപ്പിച്ച യുവ സ്പന്ദനം പൊന്നാനിയിൽ സമാപിച്ചു അബ്ദുറഹ്മാൻ മുസല്ലിയാരുടെ മക്കാം സിയാറത്തോടെ ആരംഭിച്ച ചടങ്ങ് ജാഥ ക്യാപ്റ്റൻ അബ്ദുൽ കരീം സഹദി അരൂരിനെ കേരള മുസ്ലിം ജമാഅത്ത് സോൺ സെക്രട്ടറി സിദ്ദിഖ് അൻവരി പതാക കൈമാറി നാല് സർക്കിളുകളിലായി വിവിധ കേന്ദ്രങ്ങളിൽ അബ്ദുൽ കരീം സഹദി അയിരൂർ സുബേർ ബാഖബി കന്നിരമുക്ക് നിഷാബ് നാലകം യഹിയ സഖാഫി കറുകി ബാത്ഷ പുതുബന്നാനി സൈഫുദ്ദീൻ സഹദി വെളിയങ്കോട് എന്നിവർ സന്ദേശ പ്രഭാഷണം നടത്തി നമ്മുടെ പ്രവിതാക്കളൊക്കെയും ഈ ബോധം ഉൾക്കൊള്ളുകയും ഈ മാതൃക സ്വീകരിക്കുകയും ചെയ്തുകൊണ്ടാണ് ജീവിച്ചു പോയി അവർ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം അവർ തിരിച്ചറിഞ്ഞിരുന്നു അവർ അത് ഭംഗിയായി നിർവഹിച്ചിരുന്നു മഹാത്മാഗാന്ധി പഠനം കഴിഞ്ഞ് ബാരിസ്റ്ററായി ഇംഗ്ലണ്ടിൽ പോയി അവിടെ ആഡംബര ജീവിതം നയിക്കുന്ന ഒരു ഗാന്ധിയെ നമ്മൾ കാണുന്നുണ്ട് ഗാന്ധി ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നുണ്ട് പതിനാല് പതിനഞ്ച് കാലത്ത് വന്ന് തന്റെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലയെ ചെന്ന് കണ്ട് ഗോഖലയോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഗോഖലെ ഗാന്ധിയോട് പറയുന്നുണ്ട് നിങ്ങൾ ഈ രാജ്യം ചുറ്റി സഞ്ചരിക്കും ഈ തെരുവുകളിലൂടെ പ്രാന്തങ്ങളിലൂടെ പ്രവിശ്യങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കണമെന്ന് ഗാന്ധിയോട് ഗോഖലെ പറയുമ്പോഴാണ് ഗാന്ധി ഇറങ്ങി നടക്കുന്നത് അങ്ങനെ നടന്നപ്പോഴാണ് ഈ രാജ്യത്തിന്റെ വിശപ്പ് പട്ടിണി നിലവിളി ഈ രാജ്യത്തെ ജാതീയത അസ്പൃശ്യത ഗാന്ധിക്ക് മനസ്സിലാകുന്നത് അന്നീ ഗാന്ധി തീരുമാനിച്ചു തന്റെ ശിഷ്ട ജീവിതം ഈ പാപങ്ങൾക്ക് വേണ്ടി ഇന്ത്യക്ക് വേണ്ടി ജീവിക്കണമെന്ന് ഗാന്ധി തീരുമാനിക്കാം അങ്ങനെ അർദ്ധ നഗ്നനായ ഫക്കീർ നഗ്നബാധനായി തെരുവുകളിലൂടെ നടന്നപ്പണം ലോകത്തിന്റെ സങ്കട നിവാരണ കലയായി സത്യഗ്രഹത്തെ അദ്ദേഹം വികസിപ്പിച്ചു മനുഷ്യർക്ക് വേണ്ടി രാജ്യത്തിനു വേണ്ടി ജീവിക്കാം സ്കൈ ഗോൾഡ് പൊന്നാനി ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനവും കൂടാതെ സ്പെഷ്യൽ പാക്കേജുകൾ ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം ഗോൾഡ് ഓഫ് ബ്യൂട്ടി സ്കൂൾ പൊന്നാനി ഓൾസോ ആറ്റ് ഓൾസോറ്റ്